Keralavision News, Kochi.
ലഹരി പദാർത്ഥമായ എം ഡി എം എ കൈവശം വെച്ചുവെന്നാരോപിച്ച് കൽക്കണ്ടം പിടികൂടി നിരപരാധികളായ യുവാക്കളെ നൂറ്റി അൻപത് ദിവസത്തിലധികം ജയിലിൽ അടച്ച സംഭവത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച് അന്വേഷണ റിപ്പോർട്ട്. കേസ് കൈകാര്യം ചെയ്തതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് Kozhikode narcotic assistant commissioner A D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ന്യായീകരിക്കുന്നത്. അതേസമയം പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും യുവാക്കൾ വ്യക്തമാക്കി.
കൽക്കണ്ടം പിടികൂടി എം ഡി എം എ എന്ന് പറഞ്ഞ് നിരപരാധികളെ നൂറ്റി അൻപത്തിയൊന്ന് ദിവസം ജയിലിലിട്ട സംഭവത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ചാണ് അന്വേഷണ report. Kozhikode narcotic assistant commissioner K A Bose A D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. എം ഡി എം എ എന്ന് പറഞ്ഞ് ലഹരി മാഫിയ സംഘം കൽക്കണ്ട ഇനത്തിൽപ്പെട്ട സുക്രോസ് എന്ന പദാർത്ഥം നൽകി യുവാക്കളെ പറ്റിച്ചതാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. രാസപരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ് യുവാക്കൾ തങ്ങൾ പറ്റിക്കപ്പെട്ടുവെന്ന കാര്യം അറിയുന്നത്. പോലീസ് പിടികൂടിയപ്പോഴോ കോടതിയിലോ ഇത് എം ഡി എം എ അല്ലെന്ന് യുവാക്കൾ പറഞ്ഞിട്ടില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. മൂന്ന് തവണ ജാമ്യാപേക്ഷ നൽകിയപ്പോഴും കൈവശമുണ്ടായത് രാസലഹരി അല്ല എന്ന് യുവാക്കൾ പറഞ്ഞിട്ടില്ല. രാസപരിശോധനാ ഫലം വന്നപ്പോൾ തന്നെ യുവാക്കളെ ജയിൽ മോചിതരാക്കിയെന്നും അതുകൊണ്ട് തന്നെ കേസന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നുമാണ് അന്വേഷണ റിപ്പോർട്ട്. അതേസമയം പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുമാണ് കാസർഗോഡ് സ്വദേശി ബിജു മാത്യു വ്യക്തമാക്കുന്നത്. ഇതിനു മുന്നോടിയായി മുഖ്യമന്ത്രി, chief secretary, D G P, നടക്കാവിലെ sub ഇൻസ്പെക്ടറായിരുന്ന ലീല എന്നിവരടക്കമുള്ളവർക്ക് കാഞ്ഞങ്ങാട്ടെ അഭിഭാഷകൻ കെ ടി ജോസഫ് മുഖേന ബിജു മാത്യു നോട്ടീസ് അയച്ചു.
അവർ രണ്ടുപേർക്കും ഓരോരുത്തർക്കും പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം ലഭിക്കണം എന്നാവശ്യപ്പെട്ടാണ് കേരള ഗവൺമെൻറ്റിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിക്ക് അയച്ചിട്ടുണ്ട്. ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിനുള്ളിൽ അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ ഗവൺമെൻറ് പരാജയപ്പെടുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഇവർ സമീപിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിനാണ് മണികണ്ഠൻ, കാസർഗോഡ് സ്വദേശി ബിജു മാത്യു എന്നിവരെ വ്യാജലഹരി കേസെടുത്ത് കോഴിക്കോട് നടക്കാവ് പോലീസ് ജയിലിലടച്ചത്. പോലീസിന്റെ അനാസ്ഥയിൽ അഞ്ചു മാസമാണ് ഇവർക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. Kerala Vision News, Kasaragod.
ഇനി ടോപ്പ് ഹെഡ്സ്. തിരുവനന്തപുരം പനച്ചുമൂടിൽ നാൽപ്പത്തെട്ടുകാരിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന അയൽവാസിയുടെ കുറ്റസമ്മതം. വെള്ളറട സ്വദേശി വിനോദ് കസ്റ്റഡിയിൽ. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന പ്രിയംവദയെ കാണാതായത് രണ്ട് ദിവസം മുൻപ്. തിരുവനന്തപുരം കരമനയിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവ്